കുറഞ്ഞ വിലയിൽ ഒരു വാഹനം. കുറഞ്ഞ വിലയിൽ ഒരു വാഹനം ആഗ്രഹിക്കുന്നവർക്കായി ടാറ്റ മോട്ടോഴ്സ് ഒരു അടിപൊളി കാറാണ് ഇപ്പോൾ വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. തികച്ചും പഴയ നാനോ കാറിൽ നിന്നും വ്യത്യസ്തമായി എല്ലാ അർത്ഥത്തിലും പുതുമയും മേന്മയും നിറഞ്ഞ ഒരു മോഡലാണ് പുതിയ നാനോ കാർ. ടാറ്റയുടെ ജനപ്രിയ മോഡലായ ടാറ്റ നാനോ എല്ലാവരെയും ആകർഷിക്കുന്ന തരത്തിലാണ് ഈയൊരു കാറിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്. കൂടാതെ കുറഞ്ഞ വിലയും കൂടുതൽ ഇന്ധനക്ഷമതയും കൂടുതൽ ജനശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നു. ഒന്നേ പോയിൻറ്റ് മൂന്ന് അഞ്ച് ലക്ഷം രൂപയാണ് ഈ മോഡലിന് ഇപ്പോൾ വില കൽപ്പിച്ചിരിക്കുന്നതായി അറിയുന്നത്. നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെ മൈലേജ് കമ്പനി അവകാശപ്പെടുന്നു. ഒരു ചെറിയ കുടുംബത്തിനും കൂടാതെ വലിയ ടൗണുകളിലെ തിരക്കുകൾ ഒഴിവാക്കാനും ഈ വാഹനം വളരെ നന്നായിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഭാരം കുറഞ്ഞ രൂപകൽപ്പനയും ഇന്ധനക്ഷമത കൂടിയ എഞ്ചിനും കുറഞ്ഞ റേഡിയൽ സൈസ് ടയറും എന്നിവ ഉയർന്ന മൈലേജ് തരുന്നു എന്നതിൽ ഒരു സംശയവുമില്ല. നഗരങ്ങളിൽ പാർക്ക് ചെയ്യാനും യാത്ര ചെയ്യാനും ഇന്ധനക്ഷമത കുറഞ്ഞ ഈ ഒരു കാറ് വളരെ സൗകര്യപ്രദമായിരിക്കും. ഒരു ഇടത്തരം കുടുംബത്തിനും ടൗണിൽ വലിയ വാഹനങ്ങൾ ഒഴിവാക്കി ചെറിയ വാഹനങ്ങൾ ഓടിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും ഉപകാരപ്രദമായ ഈയൊരു നാനോ കാർ ജനങ്ങൾക്കിടയിൽ വളരെ തരംഗമായിക്കൊണ്ടിരിക്കുന്നു എന്നത് ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. ടാറ്റയുടെ ഈ ഒരു വലിയ വിപ്ലവം ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. ടാറ്റയുടെ നാനോ കാറിന് എല്ലാവിധ വിജയ ആശംസകളും.